നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy സ്വാഗതം. നമ്മളിപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ പോകുന്നത് ഇന്ന് നടന്ന എൽ ഡി സി പരീക്ഷ, കൊല്ലം കണ്ണൂർ ജില്ലകളിലെ എൽ ഡി സി പരീക്ഷകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മളുടെ ഒരു വിലയിരുത്തലാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഇപ്പൊ സമയം രാത്രി ഒരു മണി കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഈ സമയത്ത് ചെയ്യേണ്ടി വരിക എന്ന് ചോദിച്ചാൽ തിരക്കിലായിരുന്നു. സഹോദരിയുടെ കല്യാണമാണ് നാളെ രാവിലെ. അപ്പൊ അതിന്റെ കുറച്ച് തിരക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആയിരുന്നതിനാൽ ഇപ്പോഴാണെന്ന് ഫ്രീ ആകാൻ പറ്റിയത്. പക്ഷെ ആ സമയത്ത് തന്നെ ഒരുപാട് നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേര് നമ്മുടെ ചാനലിലൂടെയും അല്ലാതെയും ഇതിനെക്കുറിച്ച് ഇങ്ങനെ നിരന്തരമായിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. തിരക്ക് ഒതുങ്ങുമ്പോൾ ചെയ്യാമെന്ന് വാഗ്ദാനം കൊടുത്തിരുന്നു. അതുകൊണ്ട് ഇപ്പോഴാണ് ഫ്രീ ആയതുകൊണ്ട് ഈ സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് നോക്കി. എൻ്റെ പൂർണ്ണമായ ശ്രദ്ധ അതിലേക്ക് കൊടുക്കുവാൻ സാധിച്ചിട്ടില്ല എന്ന് ആദ്യമേ തന്നെ പറയുകയാണ്. എന്നിരുന്നാലും നമ്മുടേതായ ഒരു പോയിന്റുകൾ കണ്ടെത്തേണ്ടതായ രീതിയിൽ കണ്ടെത്തുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ഇന്ന് നടന്ന പരീക്ഷ, ഇന്ന് എന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ പതിനെട്ടാം തീയതി വെളുപ്പിന് ഒന്നര മണിയായിട്ടുണ്ട് ഏകദേശം. ഇപ്പോൾ നമ്മൾ നോക്കിയാൽ ആ പതിനേഴാം തീയതി അല്ല, ഓഗസ്റ്റ് പതിനേഴാം തീയതി നടന്ന ഒരു പരീക്ഷ. ഈ പരീക്ഷ നമുക്ക് രണ്ട് ജില്ലകൾക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഒന്ന് കൊല്ലം ജില്ലയാണ്, മറ്റൊന്ന് കണ്ണൂർ ജില്ലയാണ്. ഈ കണ്ണൂരിലെയും കൊല്ലത്തിലെയും കഴിഞ്ഞ തവണത്തെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് ഏകദേശം സമാനമായിരുന്നു. അൻപത്തി മൂന്ന് അൻപത്തിനാല് റേഞ്ചിലായിരുന്നു ഈ രണ്ട് ജില്ലകളിലെയും എൽ ഡി സിയുടെ കട്ട് ഓഫ് ഉണ്ടായിരുന്നത്. റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടിരുന്ന, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന ആളുകളുടെ എണ്ണവും ഏകദേശം സമാനമാണ്. ഒരിടത്ത് എണ്ണൂറായി എണ്ണൂറ് സംതിങ് ആയിരുന്നെങ്കിൽ മറ്റൊരിടത്ത് തൊള്ളായിരത്തി പത്ത് സംതിങ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നിയമനവും ഏകദേശം എന്താണ് നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്. ഏകദേശം ഒരു മൂന്നിൽ രണ്ടോളം അഡ്വൈസുകൾ പോയിരിക്കുന്ന ജില്ലകളാണ് ഈ രണ്ട് ജില്ലകളും. അതുകൊണ്ട് തന്നെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ഓപ്പൺ കാറ്റഗറിയിൽപ്പെട്ടവരുടെ കാര്യം നമുക്ക് പറയാൻ പറ്റില്ല. മറ്റുള്ളവർക്ക് എന്താണ് ഏകദേശം നല്ല രീതിയിൽ തന്നെ നിയമനം ലഭിക്കുന്നൊരു പ്രതീക്ഷ വയ്ക്കാവുന്ന ഒരു റാങ്ക് ലിസ്റ്റ് തന്നെയാണ് ഈ ലിസ്റ്റ്. അപ്പോൾ ഇന്ന് നടന്ന പരീക്ഷ പൊതുവെ എങ്ങനെയായിരുന്നു എന്നാണ് നമ്മൾ നോക്കുന്നത്, അല്ലെ? പല ആളുകളും എന്നോട് ചോദിച്ചു, കറണ്ട് അഫെയർ തന്നില്ല, പറ്റിച്ചു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ചോദ്യം നല്ല രീതിയിൽ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്, കറണ്ട് അഫെയർ ഇരുപത് മാർക്കിനും കറണ്ട് അഫയേഴ്സ് ഉണ്ടായിരുന്നു. ഇത് കേൾക്കുമ്പോൾ പലരും തോന്നും ഇയാളത് തേങ്ങയാണ് ഈ പറയുന്നത്, അല്ലെങ്കിൽ തേങ്ങയോ മാങ്ങയോ മറ്റു പല ഭാഷകളും പ്രയോഗിക്കാം, അല്ലെ? എവിടെ നിന്നാണോ ഇരുപത് കറണ്ട് അഫയേഴ്സും ചോദിക്കും. അതൊന്നുകിലും നിങ്ങൾ പഠിച്ചതിന്റെ കുഴപ്പം, അല്ലെങ്കിൽ നിങ്ങളെ പഠിച്ച് പഠിപ്പിച്ചവരുടെ കുഴപ്പം, അതേ പറയാൻ പറ്റുള്ളൂ, അല്ലെ? അതായത് സിമ്പിൾ ആണ്. അതായത് നമ്മൾ നോക്കുക, കറണ്ട് അഫയേഴ്സ് വരുന്നത് എങ്ങനെയാണ്? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ തന്നെ പറഞ്ഞിരുന്നു സബ്ജക്ട് റിലേറ്റഡ് കറണ്ട് അഫയേഴ്സ് ആണ് വരുന്നത് എന്ന് പറഞ്ഞു. നമ്മൾ ആ വേൾഡ് ഹിസ്റ്ററി എന്നുള്ള ഏരിയ നിങ്ങൾ നോക്കി, രണ്ട് ചോദ്യങ്ങളോട് നമുക്ക് കറണ്ട് അഫയേഴ്സ് കാണാൻ സാധിക്കും. ഒന്ന്, ഗാസ എന്ന് പറഞ്ഞൊരു പ്രദേശം, അല്ലെ? ഇസ്രായേല് ഈ നമ്മുടെ പാലസ്തീൻ യുദ്ധം നടക്കുന്ന ഗാസ. അപ്പൊ ഇസ്രായേൽ പാസ്പോർട്ട് എന്ന് പറയാൻ നേരത്ത് എന്താണ്? അത് കറണ്ട് അഫെയർ ആണ്, പക്ഷെ വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട വരുന്നത്. അതൊന്ന്. രണ്ടാമത്തെ വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിയാൽ എന്താണ്, നാറ്റോയുടെ ആസ്ഥാനം ചോദിച്ചിട്ടുണ്ട്. നാറ്റോ എന്ന് പറയാൻ നേരത്ത് എന്താണ്? വേൾഡ് ഹിസ്റ്ററിയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിലോ മറ്റോ രൂപീകൃതമായ സംഘടന എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷെ അത് ചരിത്രമല്ല. ഈ നാറ്റോയിലെ മെമ്പർഷിപ്പ് എടുക്കാനായിട്ട് തയ്യാറെടുക്കുന്നു എന്നതുകൊണ്ട് മാത്രമാണ് യൂറോപ്പിൽ ഇപ്പോൾ ഒരു പൊരിഞ്ഞ യുദ്ധം ഉക്രൈൻ നേരിടേണ്ടി വരുന്നത്. അപ്പോൾ അത് കറണ്ട് അഫെയർ അല്ലേ? ചിന്തിക്ക്, യൂസ് your brain, അല്ലെ? അവ രണ്ടെണ്ണം നമുക്ക് അവിടെ നിന്ന് കിട്ടി. ഇനി വീണ്ടും നിങ്ങളിലേക്ക് ഞാൻ വരികയാണ്. നമ്മുടെ ലോക്സഭ ഇലക്ഷന് തൊട്ട് മുൻപായിട്ട് ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ മുഖ്യ ഇലക്ഷൻ കമ്മീഷണർ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജിവെച്ചു.
വായിച്ചിട്ടില്ല വാർത്ത? ഇലക്ഷൻ കമ്മീഷനുമായി ബന്ധപ്പെട്ട് ചോദ്യം ഉണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ്? ഇന്ത്യൻ പോളിറ്റിയുമായി ബന്ധപ്പെട്ട് ഒരെണ്ണം വന്നു, അവിടെ കൊണ്ട് തീർന്നു? ഇല്ല. തൃണമൂൽ കോൺഗ്രസിന്റെ ഒരു എം പി ഉണ്ട്, അദ്ദേഹത്തിന്റെ ഒരു കല്യാൺ ബാനർജി എന്നാണ്. ഈ കല്യാൺ ബാനർജി എന്ത് ചെയ്തു? രാജ്യസഭയിലെ രാജ്യസഭയുടെ അധ്യക്ഷനായിരിക്കുന്ന ജഗദീപ് ധൻഖറെ എന്ന് പറഞ്ഞ ആള് അദ്ദേഹത്തെ നിരന്തരമായിട്ട് കളിയാക്കുന്ന രീതിയിൽ എന്ത് ചെയ്തു? ഒരു മിമിക്രിയൊക്കെ നടത്തി രാഹുൽ ഗാന്ധിയുടെ സാന്നിധ്യത്തിൽ ഒരു മൂന്നാലഞ്ച് ആഴ്ച ഇത് ദേശീയ മാധ്യമങ്ങളിൽ വൻ വിഷയമായിട്ടുണ്ടായിരുന്നു. ഉപരാഷ്ട്രപതിയെ കളിയാക്കിയെന്നും പറഞ്ഞുകൊണ്ട്, ജഗദീപ് ധൻഖറിനെ കളിയാക്കിയെന്നും പറഞ്ഞുകൊണ്ട്. അപ്പൊ ഈ ഉപരാഷ്ട്രപതിയെ കുറിച്ച് ചോദ്യം വന്നില്ല വന്നിരുന്നു. പിന്നെയോ കഴിഞ്ഞ വർഷം മുഴുവനും എന്താണ് നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാൻ, അതേപോലെ തന്നെ ഇവിടുത്തെ പ്രബലമായ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള എസ് എഫ് ഐ, പിന്നെ അതുപോലെ മുഖ്യമന്ത്രി, അതേപോലുള്ള ആൾക്കാരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായിട്ട് വിവാദങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. ആ ഗവർണറെ കുറിച്ച് രണ്ട് ചോദ്യങ്ങളില്ലായിരുന്നു, ഉപരാഷ്ട്രപതിയെ കുറിച്ച് ഒരു ചോദ്യമില്ലായിരുന്നു, ഇല്ലായിരുന്നോ? ആ അപ്പൊ അങ്ങനെയൊക്കെ നോക്കിയാൽ എന്താണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഈ പോളിറ്റിയുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് അല്ലെ നാലോളം കറണ്ട് അഫയർ ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇനി എക്കണോമിക്സിലോട്ട് നിങ്ങളൊന്ന് വന്നേ. എക്കണോമിക്സിൽ ഹരിത വിപ്ലവം എന്നൊരു പേര് മനസ്സിൽ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരുന്നൊരു പേരാരുടേതാണ്? എം എസ് സ്വാമിനാഥന്റെ പേരല്ലേ തെളിഞ്ഞു വരുന്നത്. ആ എം എസ് സ്വാമിനാഥൻ മരിച്ചിട്ട് അധികം നാളായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹരിത വിപ്ലവത്തിൽ നിന്നും ചോദ്യം വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ഭൂമിശാസ്ത്രത്തിലേക്കൊന്ന് പോവാം. ഭൂമിശാസ്ത്രത്തിലൊരു ചോദ്യം വന്നിരുന്നില്ല, പ്രൈം മെറിഡിയനുമായി ബന്ധപ്പെട്ട ചോദ്യം വന്നിരിക്കുന്നത്. ആ പ്രൈം മെറിഡിയൻ എവിടെയാണ്? അത് നമുക്കറിയാം എവിടെയാണ്. ഗ്രീനിച്ച് എന്നൊരു പേരൊക്കെ അറിയപ്പെടുന്നത് എവിടെയാണ്? യു കെയിലാണ്. അപ്പോൾ ആ യു കെയിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവം എന്താണ്? അവിടെ കുടിയേറ്റവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യു കെയിൽ കലാപം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ യു കെ കറണ്ട് അഫയറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് ചോദിച്ചതാണ് ഭൂമിശാസ്ത്രത്തിൽ കയറി വന്നൊരു ചോദ്യം എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ എന്താണ് പ്രതിഭാസം? എൽനിനോ പ്രതിഭാസവും ലാനിന പ്രതിഭാസവും എന്താണ്? വർഷം തോറും നമ്മൾ പ്രതീക്ഷിക്കുന്ന വാർത്ത വരുന്ന ഒരു പ്രതിഭാസമാണ്. അതേതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്? ഈ പറയുന്ന കറണ്ട് അഫയറുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടാണ്. പിന്നെയോ കഴിഞ്ഞ വർഷം ആമസോൺ മഴക്കാടുകൾക്ക് തീപിടിച്ചപ്പോൾ വൻ വാർത്തയായിരുന്നു. അന്ന് പറഞ്ഞ എന്താണ്? ലോകത്തിന്റെ ശ്വാസകോശം എന്നാണ് വിശേഷിപ്പിക്കപ്പെട്ടത്. അത് തന്നെ ഒരു ചോദ്യമായിട്ടില്ലായിരുന്നു, ഭൂമിയുടെ ശ്വാസകോശം അറിയപ്പെടുന്നത്. അപ്പൊ അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ, ചുഴിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ കറണ്ട് അഫയറിൽ നിന്ന് തന്നെ ചോദ്യം വന്നിരിക്കുന്നത് എന്ന് പത്രം വായിക്കുന്നവർക്ക് അറിയാൻ പറ്റും, അല്ലാത്തവർക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ കറണ്ട് അഫയർ ഇരുപത് ചോദ്യം ഉണ്ടായിരുന്നു. സംശയമുള്ളവരുണ്ട് ഇനിയും ചോദിച്ചാൽ മതി, ഇരുപതെണ്ണം ഞാൻ തികച്ച് പറഞ്ഞു തരാം. അതാണ് അപ്പൊ ഇപ്പൊ എങ്ങനെയാണ് വരുന്നത് മനസ്സിലായല്ലോ. ബാക്കി നിങ്ങൾ കണ്ടുപിടിക്കാൻ നോക്കി ഇതേപോലെ ചോദ്യങ്ങൾ വന്നത്. ആ അപ്പൊ ഇങ്ങനെ പോട്ടെ നമ്മൾ. അപ്പൊ ഇത് നമ്മുടെ വാദപ്രതിവാദങ്ങൾ വേദിയല്ലല്ലോ. നമ്മൾ നോക്കുമ്പോൾ നമ്മളുടെ ആ ഒരു കറണ്ട് അഫയറിൽ നിന്ന് ഇരുപതോളം ചോദ്യങ്ങൾ ഉണ്ടായിരുന്നു. പത്രം വായിക്കുന്നവർക്ക് അത് കിട്ടുള്ളൂ. പത്രം വായിച്ചാൽ മാത്രം പോരാ, കണക്ട് ചെയ്ത് പഠിക്കണം. അങ്ങനെയുള്ളവർക്ക് അത് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പഠിപ്പിച്ചു തരുന്ന ആൾക്കാർ അതേ രീതിയിൽ പറഞ്ഞ് പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അത് കിട്ടും. ഇനി നമ്മളിങ്ങനെ നോക്കിയാൽ ഓരോ മേഖലയും എങ്ങനെ ഉണ്ടായിരുന്നു? മൊത്തത്തിൽ നോക്കിയാൽ എന്താണ്? ടഫാണോ എന്ന് ചോദിച്ചാൽ ടഫല്ല. ടഫാണെങ്കിൽ കുറെ ആൾക്കാർ എന്ത് ചെയ്തേനെ, ചോദ്യങ്ങൾ ചെയ്യുന്നതിന്റെ എണ്ണം കുറച്ച്. ഈസി ആണോ എന്ന് ചോദിച്ചാൽ ഈസി അല്ലായിരുന്നു താൻ.
അങ്ങനെയാണ് നമുക്ക് പരീക്ഷ. ഈസിയുമല്ല ടഫുമല്ല, ഒരു മോഡറേറ്റ് ലെവലിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മീഡിയം റേഞ്ചുള്ള ഒരു പരീക്ഷ എന്ന് മാത്രമാണ് ഇന്ന് നടന്ന കൊല്ലം കണ്ണൂർ ജില്ലകളിൽ നടന്ന എൽ ഡി സി പരീക്ഷയെ പറ്റി നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പരീക്ഷ ടഫല്ല എന്നൊരു തോന്നൽ എഴുതുന്ന ആളുകൾക്ക് തോന്നുന്ന കാര്യം എന്താ, അവർ കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ചോദ്യങ്ങളിൽ കാണുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരുടെ ഉള്ളിൽ ഒരു ഈഗോ ഉണ്ടാകും. അപ്പൊ ഞാൻ ഇത്രയൊക്കെ പഠിച്ചിട്ട് എടാ ഈ ചോദ്യം എന്റെ മുന്നിൽ വന്നിട്ട് ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയില്ലെങ്കിൽ അതെനിക്ക് മോശമല്ലേ എന്നൊരു ചിന്ത വരുന്നുണ്ട്. പലരും എന്ത് ചെയ്തു, നല്ല രീതിയിൽ കയറി അങ്ങോട്ട് കറക്കി കുത്തി അല്ലെ. എലിമിനേഷൻ ടെക്നിക്ക് എന്നൊക്കെ പറഞ്ഞ പല ആൾക്കാരും എന്ത് ചെയ്തു, കറക്കി അങ്ങോട്ട് കുത്തി. പക്ഷെ കുത്ത് സ്ഥാനം മാറിയാണ് കുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഫലത്തിൽ എന്താണ്, ഈ പരീക്ഷ എഴുതിയ ഒരു അറുപത് ശതമാനത്തിന് മുകളിൽ ആളുകൾക്ക് നെഗറ്റീവ് മാർക്ക് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. അതായത് ആറും ഏഴും മാർക്കും വരെ നഷ്ടപ്പെടുത്തി കളഞ്ഞ ആൾക്കാരുണ്ട് നെഗറ്റീവ് മാർക്ക്. അതായത് ഇരുപതിന് മുകളിൽ നെഗറ്റീവ് മാർക്ക് വന്നിട്ടുള്ള ആൾക്കാർ അറുപത് ശതമാനത്തിന് മുകളിലുണ്ട്. അപ്പോൾ ഓർക്കുക, നമ്മൾ നഷ്ടപ്പെടുത്തിയ മാർക്കുകളെന്ന് വെച്ചാൽ. പിന്നെ ടഫ് എന്ന് പറയാൻ നേരത്ത് ചോദ്യം വായിച്ചു നോക്കുമ്പോൾ ഈസി ആയിട്ട് തോന്നും, പക്ഷെ അതിലൊക്കെ കടന്നു കഴിയുമ്പോൾ എന്താണ് ഇച്ചിരി ടൈം നമുക്ക് പോയേക്കാനും സാധ്യതയുള്ളതായിരുന്നു. എന്നിരുന്നാലും പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾ രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് നമുക്കറിയാമല്ലോ. ആവറേജ് ഉണ്ട്, എബോവ് ആവറേജ് ഉണ്ട്. ആവറേജും എബോവ് ആവറേജുമാണ്. ബിലോ ആവറേജ് ഉള്ളവർ നമ്മൾ എന്താറില്ല, ഈ സെൻസസിൽ പെടുത്താറില്ല. കാര്യം എന്താണ്, ഇത് എത്ര പേരാണ് നമ്മൾ പറഞ്ഞത്? ഏകദേശം ഒരു അൻപതിനായിരത്തോളം ആൾക്കാർ രണ്ട് ജില്ലകളിലും ചിലപ്പോൾ പരീക്ഷ എഴുതിക്കാം. അൻപതിൽ ഒരാളാണ് റാങ്ക് പട്ടികയിൽ വരാനായിട്ട് സാധ്യത ഉള്ള ഒരാളെന്ന് പറയുന്നത് അല്ലെ. മാക്സിമം ഒരു ആയിരം പേരുടെ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അൻപതിനായിരത്തിൽ ഒരാൾ മാത്രം അല്ലെ, അൻപതിനായിരത്തിൽ ആയിരം പേരെന്ന് പറയുന്നത് അൻപതിൽ ഒരാൾ മാത്രമേ വരികയുള്ളൂ എന്ന് നമുക്കറിയാം. അപ്പോൾ എങ്ങനെയാണ് ഇവിടെ വരാനുള്ള സാധ്യത നമ്മൾ അറിയണം. നമ്മൾ എപ്പോഴും നോക്കുമ്പോൾ എന്താണ്, ഒരു മുപ്പത് മാർക്ക് എന്ന് പറയുന്നിടത്ത് കണക്ക്, മലയാളം, ഇംഗ്ലീഷ് മുപ്പത് മാർക്ക്. ഇത്തവണ ഇവിടെ നോക്കിയാൽ നമ്മൾ പറഞ്ഞ ആവറേജും എബോവ് ആവറേജുകാരും ഉണ്ടായിരുന്നു. ആവറേജുകാരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, അവർക്ക് ഏതെങ്കിലും ഒരു മേഖല നല്ല സ്ട്രോങ് ആയിരിക്കും, മറ്റു മേഖലകൾ എന്തായിരിക്കും ചിലപ്പോൾ ഇച്ചിരി വീക്ക് ആയിരിക്കും. അപ്പൊ നോക്കിയാലും മലയാളവും കണക്കും ഇംഗ്ലീഷും ചിലപ്പോൾ മലയാളത്തിൽ പത്തിൽ പത്തും കിട്ടും, കണക്കിനും ഇംഗ്ലീഷിനും ചിലപ്പോൾ ഒന്നും ഡൗൺ ആയി പോകും. ചിലപ്പോൾ കണക്കൊക്കെ ഒരു ആറെണ്ണം കിട്ടും, ഇംഗ്ലീഷ് ചിലപ്പോൾ ഒരു നാലെണ്ണമൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ ഒരു പതിനെട്ട് മാർക്ക് മുതൽ ഇരുപത്തിനാല് മാർക്ക് വരെയുള്ള ഒരു മാർക്കാണ് ഈ മുപ്പത് മാർക്കിൽ ആവറേജും എബോവ് ആവറേജ് അല്ലെങ്കിൽ എക്സ്ട്രാ ഓർഡിനറി എന്ന് പറയുന്ന ആളുകൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇപ്പുറത്തുള്ള ഒരു എഴുപത് മാർക്കുണ്ട്. അതാണ് നമ്മൾ ജനറൽ നോളജ് എന്ന് പറഞ്ഞൊരു മേഖല അല്ലെ, ജനറൽ നോളജിന്റെ മാർക്ക് എന്ന് പറയുന്നത് അതാണ്. ഈ മേഖലയിൽ സ്കോർ ചെയ്യാൻ പറ്റുന്ന മാർക്ക് എന്ന് വെച്ചാൽ ഒരു നാൽപ്പത് ടു അല്ല നാൽപ്പത് വരില്ല, ഇവിടെ ഇവിടെ ഒരു മുപ്പത്തി എട്ട് മാർക്കൊക്കെ കിട്ടുവാൻ സാധ്യത. മുപ്പത്തി എട്ട് മുതൽ മുപ്പത്തി എട്ട് മുതൽ മുപ്പത്തെട്ട് മാർക്ക് മുതൽ ഒരു നാൽപ്പത്തി ആറ് മാർക്ക് വരെയുള്ള ഒരു മാർക്ക് വരെയൊക്കെ സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ആവറേജുകാരന് ഒരു മുപ്പത്തെട്ട് മാർക്ക്, ഇവർക്കുള്ളതായിരുന്നു നാൽപ്പത്തി ആറ് മാർക്ക് മാക്സിമം. ഇതാണ് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് പതിനെട്ടും അല്ലെ മുപ്പത്തെട്ടും കൂടി കൂട്ടണം നമ്മളല്ലേ, പത്തും നാൽപ്പതും അല്ലെ, അമ്പത്തിയാറ് മാർക്ക് മുതൽ അൻപത്തിയാറ് മാർക്ക് മുതൽ ഒരു എഴുപത് മാർക്ക് വരെയുള്ള മാർക്കാണ് ഈ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തിട്ടുള്ള അതിതീവ്ര പരിശീലനം നടത്തിയിട്ടുള്ള ആളുകൾക്ക് ലഭിക്കുവാൻ സാധ്യതയുള്ള മാർക്ക് എന്ന് പറയുന്നത് അൻപത്തിയാറ് മുതൽ എഴുപത് വരെയുള്ള ഒരു മാർക്കാണ്. ഈ എഴുപത് മാർക്ക് കിട്ടുന്ന മാർക്കാണ് ഇച്ചിരി റിസ്ക് എടുത്തിട്ടുള്ള ആളുകൾക്ക് കിട്ടുകയുള്ളൂ. മറ്റുള്ളവര് അറിയാവുന്നത് മാത്രം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് ഒരു അൻപത്തിയാറ് മാർക്കേ കിട്ടുള്ളൂ. അറിയാവുന്നത് മാത്രം ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് അൻപത്തിയാറ് മാർക്ക് കിട്ടാം. റിസ്ക് എടുക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് നോക്കിയാൽ അവരെന്ത് ഒരു എഴുപത് വരെയൊക്കെ അവർ ചെയ്യാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? തെറ്റെന്ന് പറയുന്നത് ഇവർക്ക് സംഭവിക്കാം, അല്ലെ? നമ്മൾ സാധാരണഗതിയിൽ ഒരു പത്ത് ശതമാനത്തോളം എറർ എപ്പോഴും പറയാറുള്ളതാണ്. എറർ നിർബന്ധമായിട്ടും ഉണ്ടാകുന്ന ഒരു കാര്യം കൂടിയാണ്. അത് എഴുപത് ചെയ്തവന്റെ പത്ത് ശതമാനത്തിന് ഏഴ് മാർക്കാണ്. ഏഴ് മാർക്ക് എന്ന് പറയണമെന്നുണ്ടെങ്കിൽ പോകുന്ന എത്ര മാർക്കായിരിക്കും? ചിലപ്പോൾ ഒരു രണ്ട് മാർക്ക് മുകളിൽ അങ്ങോട്ട് പോകും. അങ്ങനെ നോക്കിയാൽ എന്തായാലും ഒരു അറുപത്തിയൊന്ന് മാർക്കിൽ താഴെ വരുള്ളൂ ഇവരുടെയൊക്കെ മാർക്ക് എന്ന് വെച്ചാൽ. അപ്പൊ ഈ ഒരു പരീക്ഷയ്ക്കുള്ള കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് ഏത് മാർക്കിന്റെയും ഏത് മാർക്കിന്റെയും ഇടയിൽ വരാൻ ചാൻസ് ഉണ്ടെന്ന് ചോദിച്ചാൽ നമുക്ക് സിമ്പിൾ ആയിട്ട് നമ്മുടെ ഒരു എക്സ് എന്താണ് ഒരു എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ സാധിക്കുന്ന മാർക്ക് എന്ന് വെച്ചാൽ ഇച്ചിരി കുറവാണ്. അതായത് തിരുവനന്തപുരത്തിന്റെ അത്രയും കട്ട് ഓഫ് വരില്ല. തിരുവനന്തപുരം നമ്മൾ പറഞ്ഞ അറുപത് അറുപത്തഞ്ച് മാർക്കാണെങ്കിൽ ഇത് അത്രയൊന്നും വരാൻ ചാൻസ് ഇല്ല. ഇത് നമ്മൾ നോക്കാൻ നേരത്തൊരു അൻപത്തി ഏഴ് മാർക്ക് എന്ന് പറയുന്നത് നമുക്ക് ഒരു മീഡിയം മാർക്കായിട്ട് എടുക്കാൻ പറ്റും. മാക്സിമം ഒരു മൂന്ന് മാർക്ക് കൂടിയാൽ അറുപത്, കുറഞ്ഞു കഴിഞ്ഞാൽ ഒരു അൻപത്തി നാല്. അപ്പോൾ ഒരു അൻപത്തി നാല് മുതൽ അറുപത് വരെയുള്ള ഒരു മാർക്കിന്റെ ഇടയിൽ ഈ പറയുന്ന കൊല്ലം കണ്ണൂർ ജില്ലകളുടെ കട്ട് ഓഫ് വരാനാണ് സാധ്യത കൽപ്പിക്കപ്പെടുന്ന. കട്ട് ഓഫിൽ വന്നതുകൊണ്ട് മാത്രം കാര്യമില്ല, നമുക്ക് ജോലി കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു അൻപത്തേഴ് മാർക്കിന് മുകളിൽ വരണം. ഒരു അൻപത്തേഴ് മാർക്കിന് മുകളിൽ, ഒരു അറുപത് മാർക്കിന് മുകളിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും. പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ നമുക്കറിയില്ല. കട്ട് ഓഫ് മാർക്കിനകത്ത് വരാനായിട്ട് അൻപത്തിനാല് മതിയാവും. ചിലപ്പോൾ ചിലപ്പോൾ ഏരിയേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ അൻപത്തിനാലിനും അറുപതിനും ഇടയിലുള്ള ഒരു മാർക്കാണ് നമ്മുടെ Bhasis Academy യുടെ ഒരു ഒപ്പീനിയനായിട്ട് ഇവിടെ പറയുവാനായിട്ട് സാധിക്കുന്നത്. ഈ ഒരു പരീക്ഷ എഴുതി കഴിയുമ്പോൾ ചില ആളുകൾക്ക് നിരാശയൊക്കെ തോന്നാം, കുറച്ചുകൂടി മാർക്കൊക്കെ സ്കോർ ചെയ്യാമായിരുന്നില്ലേ എന്നൊക്കെ ഒരു തോന്നലൊക്കെ ഉണ്ടാവാം. നഷ്ടം എന്ന് പറയുന്നത് നമുക്ക് ആ പരീക്ഷ ഹാളിൽ കയറുമ്പോൾ മാത്രമാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. പരീക്ഷ ഹാളിൽ കയറി കഴിയുമ്പോൾ എന്താണ്, നമ്മൾ വല്ലാത്ത മറ്റൊരു മാനസികാവസ്ഥയിലേക്കാണ് എത്തിപ്പെടുന്നത്. ചോദ്യങ്ങൾ ചെയ്യേണ്ട, അറിയാൻ പാടില്ലാത്തത് ചെയ്യേണ്ട എന്നൊക്കെ വിചാരിച്ച് നമ്മൾ പരീക്ഷ ഹാളിൽ പോയി കഴിഞ്ഞാലും നമ്മുടെ മനസ്സ് ആ സമയത്ത് കൈവിട്ടു പോകും. കാരണം കൺട്രോൾ നഷ്ടപ്പെട്ടൊരു കുതിരയെ പോലെ, കടിഞ്ഞാണില്ലാത്തൊരു കുതിരയെ പോലെ പായുന്ന മനസ്സാണ് നമ്മുടേത്. പ്രത്യേകിച്ച് പരീക്ഷ ഹാളിൽ ചെന്ന് കഴിയുമ്പോൾ ഇനി എന്നാ നോക്കാനാണ്, പോണേലങ്ങ് പോട്ടെ എന്ന് പറഞ്ഞ് എന്ത് ചെയ്യുന്നു, ചിലപ്പോൾ കൈവിട്ട കളിക്ക് നമ്മൾ നിർബന്ധിതമാകും. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചെയ്ത മാർക്കിൽ ചിലപ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകളൊക്കെ സംഭവിക്കാം. കറുപ്പിക്കുന്ന കാര്യത്തിൽ, ബബിൾ ചെയ്യുന്ന കാര്യത്തിൽ തെറ്റ് സംഭവിക്കാം. ചോദ്യപേപ്പറിൽ മാർക്ക് ചെയ്തിട്ട് ബബിൾ ചെയ്യുമ്പോൾ ചിലപ്പോൾ പിഴവുകൾ സംഭവിക്കാം. പിഴവുകൾ എന്ന് പറയുന്നത് മനുഷ്യ സഹജമാണ്. ഇപ്പൊ ഞാനീ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എൻ്റെ ഒരു വിലയിരുത്തൽ മാത്രമാണ് പറയണത്, ഇതും പിഴയ്ക്കാവുന്നതേ ഉള്ളൂ, അല്ലെ? അപ്പൊ നമുക്ക് പിഴവുകൾ സ്വാഭാവികമായിട്ടും വരുന്നതാണ്. അത് നമ്മൾ കണ്ട് മനസ്സിലാക്കി ബോധ്യപ്പെട്ടുകൊണ്ട് കൂടുതൽ ഊർജ്ജത്തോടെ വർദ്ധിത വീര്യത്തോടെ നമ്മൾ എന്താണ് ഇനി വരാനിരിക്കുന്ന പരീക്ഷകൾക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ടത്.
ഇപ്പൊ നിങ്ങളിൽ പലരും ഈ പറയുന്ന എൽ ഡി സി പരീക്ഷ കഴിഞ്ഞു, ഇനി ഇതിന്റെ പുറകെ ചിന്തിച്ച് ടെൻഷനൊക്കെ അടിച്ചിരിക്കുന്ന ആൾക്കാർ കാണും. പക്ഷെ നിങ്ങളിൽ പല ആൾക്കാരും ക്വാളിഫൈ ചെയ്തിട്ടുണ്ടാവും മറ്റേതെങ്കിലുമൊക്കെ പരീക്ഷകൾക്ക്. അതായത് ഡിഗ്രി അടിസ്ഥാനമാക്കി നടക്കുന്ന നമ്മുടെ കേരള ബാങ്കിന്റെയോ അതല്ലെങ്കിൽ എൽ എസ് ജി ഡി പരീക്ഷയോ സബ് ഇൻസ്പെക്ടർ പരീക്ഷയോ അല്ലെങ്കിൽ മാർക്കറ്റിംഗ് ഓർഗനൈസർ പരീക്ഷയൊക്കെ ആയിട്ടുള്ള പരീക്ഷകൾക്ക് നിങ്ങൾ ക്വാളിഫൈ ചെയ്തിട്ടുള്ള ആൾക്കാർ കാണും. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഉടൻ തന്നെ ആ ഒരു വിഷയത്തിന്റെ സ്പെഷ്യൽ ടോപ്പിക്കും മറ്റുമൊക്കെ പഠിച്ചു തുടങ്ങാനുള്ള ആ ഒരു രീതിയിലേക്ക് നിങ്ങൾ വരിക. അത്തരത്തിലുള്ള ക്ലാസ്സുകൾ നമ്മുടെ അക്കാഡമിയിൽ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ള ക്ലാസ്സുകളെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Nine eight four six one eight three one double six എന്ന നമ്പറിൽ നമ്മുടെ എൽ എസ് ജി ഡിയുടെയും അതേപോലെ സബ് ഇൻസ്പെക്ടറുടെയും ഒക്കെ സ്പെഷ്യൽ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷയെക്കുറിച്ചുള്ള നമ്മുടെ അക്കാഡമിയുടെ നിഗമനം ഇതാണ്. ഈ ഒരു പരീക്ഷയുടെ ഇന്നത്തെ പരീക്ഷയുടെ കട്ട് ഓഫ് മാർക്ക് എന്ന് പറയുന്നത് അൻപത്തിനാലിനും അറുപതിനും ഇടയിലായിട്ട് വരാനാണ് സാധ്യത. എന്നിരുന്നാലും ഒരു അൻപത്തിയേഴ് മാർക്കാണ് നമ്മൾ ഇന്നത്തെ പരീക്ഷയ്ക്ക് ഒരു ആവറേജിന് എബോ അല്ലെങ്കിൽ ഒരു ആവറേജ് എബോ ഈ രീതിയിലുള്ള ആളുകൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു മാർക്ക് എന്ന് നമ്മൾ നിർണ്ണയിച്ചിരിക്കുന്നത് അൻപത്തിയേഴ് മാർക്കാണ്. അപ്പോൾ അൻപത്തിയേഴ് മാർക്കിന് മുകളിലൊക്കെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് നല്ല മാർക്ക് തന്നെയാണ്. നിങ്ങളുടെ എബിലിറ്റി എന്ന് പറയുന്നത് എന്താണ്, അവിടെ നിങ്ങളുടെ കൈവശം തന്നെ നിങ്ങൾക്ക് തെളിയിക്കാനായിട്ട് സാധിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നിരാശ എന്ന് പറയുന്നത് വേണ്ട. പരീക്ഷ ഹാളിൽ എത്രയൊക്കെ പഠിച്ചിട്ട് പോകുന്ന ആളാണെന്നുണ്ടെങ്കിലും പരീക്ഷ ഹാളിൽ കയറി കഴിയുമ്പോൾ മറ്റൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടും. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യും, കയ്യിലുള്ളതെല്ലാം ചിലപ്പോൾ നശിപ്പിച്ചെന്നൊക്കെ വരാം. ചില ആളുകൾക്ക് ആ സമയത്ത് മനോനിയന്ത്രണം കാണും. അവർ ഉള്ളത് കൊണ്ട് അവർക്ക് വേണ്ടുന്ന കടമ്പ അവർ കടന്ന് ലക്ഷ്യസ്ഥാനത്തിലേക്ക് എത്തിപ്പെടുകയും ചെയ്യാം. ഇതൊന്നും കണ്ട് നമ്മളാരും തളരാൻ പാടില്ല. കാരണം നമുക്ക് മുന്നിലുള്ള ലക്ഷ്യം നിർണ്ണയിക്കപ്പെട്ടിട്ടുണ്ട്, നമ്മൾ നിശ്ചയിച്ചതാണ്. അത് നേടും വരെ പോരാട്ടം തുടരുക. പോരാട്ടം തുടരുന്ന എല്ലാ പ്രിയപ്പെട്ട പോരാളികൾക്കും അഭിവാദ്യങ്ങൾ നേർന്നു നിർത്തുന്നു. All the best.